എല്ലാ ദിവസവും അതിരാവിലെ ദൈവത്തിൻ്റെ തിരുവചനം ഭാഗ്യവചനധാരയായി നിങ്ങളിലേക്ക് ഒഴുകിയിറങ്ങുന്നു. ഭാഗ്യവചനധാര എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന തിരുവചന സന്ദേശങ്ങൾ യഥാസമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ത്രിയേക ദൈവത്തിന് സ്തുതി. ഭാഗ്യവചന ധാരയിലേക്ക് ഏവർക്കും സ്വാഗതം. ഓരോ വ്യക്തിയിലും രണ്ട് തുല്യ ശക്തികൾ കുടികൊള്ളുന്നു എന്നും അവർ തമ്മിൽ നിരന്തര പോരാട്ടത്തിലാണെന്നും ആ പോരാട്ടത്തിൽ ആര് വിജയിക്കുന്നുവോ ആ വിജയത്തെ ആശ്രയിച്ചാണ് ആ വ്യക്തിയുടെ ജീവിത വിജയവും പരാജയവും നിർണ്ണയിക്കപ്പെടുന്നത് എന്നുമുള്ള ചിന്ത പൗരസ്ത്യ ക്രൈസ്തവ സഭയുടെ പഠിപ്പിക്കലിലും ഭാരതീയ ഹൈന്ദവ പഠിപ്പിക്കലിലും മറ്റ് മിക്ക മതങ്ങളുടെ ചിന്താധാരയിലും ശക്തമാണ്. ഇതിലൊരു വ്യക്തി സാത്വികനായ വിശുദ്ധനും മറ്റേയാൾ തമോ ഗുണമുള്ള ക്രൂരനായ രാക്ഷസനുമാണ്. ഏതു വിഷയത്തിലും തീരുമാനമെടുക്കുന്ന സന്ദർഭം വരുമ്പോൾ ഇവർ തമ്മിൽ വലിയ പോരാട്ടവും യുദ്ധവുമാണ് ഉള്ളിൽ നടക്കുന്നത്. ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ ഓരോ ദിവസവും ഏറ്റവും കുറഞ്ഞത് 1500-ലധികം വിഷയങ്ങളിൽ തീരുമാനമെടുക്കേണ്ടതായി വരുന്നു എന്നാണ് മനഃശാസ്ത്രജ്ഞന്മാരുടെ കണക്ക്. അതിരാവിലെ എഴുന്നേൽക്കുമ്പോൾ മുതൽ ഈ തീരുമാന തർക്കങ്ങൾ നമ്മുടെ ഉള്ളിൽ ആരംഭിക്കുകയാണ്. രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ മൊബൈൽ ഓഫ് ചെയ്യുന്ന വിഷയത്തിലായിരിക്കും ഒരു പക്ഷേങ്കിൽ അത് തർക്കത്തിൽ അവസാനിക്കുന്നത്. ഈ രീതിയിൽ നടക്കുന്ന തർക്കങ്ങളിൽ എവിടെയെല്ലാം തിന്മ വിജയിക്കുന്നുവോ അവിടെ നമ്മിലെ രാക്ഷസീയ ഭാവം വിജയിക്കുകയും വികസിക്കുകയും ചെയ്യുന്നു. എവിടെയെല്ലാം നന്മ വിജയിക്കുന്നുവോ അവിടെയെല്ലാം നമ്മിലെ സാത്വിക ഭാവം വിജയിക്കുന്നു, വികസിക്കുന്നു. ഈ രണ്ട് ശക്തികളെ പരാമർശിച്ചുകൊണ്ടാണ് പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ അകത്തെ മനുഷ്യനെന്നും പുറത്തെ മനുഷ്യനെന്നും 2 കൊരിന്ത്യർ 4:16 സൂചിപ്പിക്കുന്നത്. അവിടെ പറയുന്നത് ഇപ്രകാരമാണ്: അതുകൊണ്ട് ഞങ്ങൾ അധൈര്യപ്പെടാതെ ഞങ്ങളുടെ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകുന്നു എങ്കിലും ഞങ്ങളുടെ അകമേയുള്ളവൻ നാൾക്കുനാൾ പുതുക്കം പ്രാപിക്കുന്നു. ഇവിടെ പുറമേയുള്ളവൻ എന്നത് ശരീരത്തെയും അകമേയുള്ളവൻ എന്ന ആത്മാവിനെയും സൂചിപ്പിക്കുന്നു എന്ന് പഠിപ്പിക്കുന്നവരുണ്ട്. പക്ഷേ അത് ശരിയല്ല. കാരണം ശരീരം പുറമേ കാണപ്പെടാൻ സാധിക്കുന്ന രൂപമാണെങ്കിലും പരാമർശിക്കുന്ന പുറമേയുള്ള മനുഷ്യൻ ശരീരമല്ല. അങ്ങനെയാണെങ്കിൽ ഈ ലോകവുമായി എപ്പോഴും ബന്ധപ്പെട്ട് നിൽക്കുന്ന ശരീരം മുഴുവൻ തിന്മയാണെന്നും മനുഷ്യൻ്റെ ഈ ലോക ജീവിതം മുഴുവൻ വ്യർത്ഥമാണെന്നും സമ്മതിക്കേണ്ടി വരും. ആകയാൽ പുറമേയുള്ള മനുഷ്യനെന്ന് പൗലോസ് ശ്ലീഹ സൂചിപ്പിക്കുന്നത് സാത്താന്റെ ഭരണ നിയന്ത്രണത്തിന് വിധേയമായി പ്രവർത്തിക്കുന്ന മനസ്സും ആ മനസ്സിൻ്റെ പരിധിയിൽ നിൽക്കുന്ന ശരീരവുമാണ്. അതുപോലെ തന്നെ അകമേയുള്ള മനുഷ്യൻ എന്ന് പറഞ്ഞിരിക്കുന്നത് ആത്മാവിൻ്റെ ഭരണ നിയന്ത്രണത്തിന് വിധേയപ്പെടുന്ന മനസ്സും ആ മനസ്സിൻ്റെ പരിധിയിൽ പ്രവർത്തിക്കുന്ന ശരീരവും ആണ്. ഈ ചുരുക്കത്തിൽ പുറമേയുള്ള മനുഷ്യനെയും അകമേയുള്ള മനുഷ്യനെയും മനസ്സിൻ്റെ പെരുമാറ്റ രീതിക്കനുസരിച്ച് ഓരോ മനുഷ്യരുടെയും വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും ചിന്തയിലൂടെയും നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. പുറമേയുള്ള മനുഷ്യൻ എപ്പോഴും ക്രൂരനും അകമേയുള്ള മനുഷ്യൻ എപ്പോഴും സാത്വികനുമായി കാണപ്പെടുന്നു.
ഇവിടെ പൗലോസ് ശ്ലീഹ നമ്മുടെ പ്രത്യേക ധ്യാനത്തിനായി അവതരിപ്പിക്കുന്ന വിഷയം പുറമേയുള്ള മനുഷ്യനെ ക്ഷയിപ്പിക്കണമെന്നും അകമേയുള്ള മനുഷ്യനെ നാൾക്കുനാൾ പുതുക്കം പ്രാപിപ്പിക്കണം എന്നുമാണ്. പുറമേയുള്ള മനുഷ്യനെ ക്ഷയിപ്പിക്കുവാൻ മൂന്ന് കാര്യങ്ങൾ അദ്ദേഹം 2 കൊരിന്ത്യർ 4-ാം അധ്യായത്തിൽ സൂചിപ്പിക്കുന്നത് ഇവിടെ എടുത്തു പറയട്ടെ. ഒന്ന്, യേശുക്രിസ്തുവിനെ കർത്താവെന്നും ഞങ്ങളെ നിങ്ങളുടെ ദാസന്മാരെന്നും എണ്ണുന്നു. 2 കൊരിന്ത്യർ 4:5. യേശുക്രിസ്തുവിനെ കർത്താവായി സ്വീകരിക്കുന്ന വിശ്വാസത്തിന്റെ ഉറപ്പിൽ മാത്രമേ പൈശാചിക ശക്തികളിൽ നിന്ന് മനസ്സിന് മോചനം നേടുവാൻ സാധ്യമാവുകയുള്ളൂ. അപ്പോൾ മാത്രമേ അകത്തെ മനുഷ്യൻ ശക്തി പ്രാപിക്കുകയുമുള്ളൂ. അപ്രകാരം അകത്തെ മനുഷ്യൻ ശക്തി പ്രാപിക്കുമ്പോൾ നാം സ്വയം മറ്റുള്ളവരുടെ ദാസന്മാരായി തീരുവാൻ സന്നദ്ധത കാണിക്കുകയാണ്. ഇവിടെ ക്രിസ്തീയ ജീവിതം അതിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ ഭാവത്തിൽ ഉയരുകയും രൂപം പ്രാപിക്കുകയുമാണ് ചെയ്യുന്നത്. വിശ്വാസത്തിൻ്റെ സ്ഥിരതയും സാഹോദര്യത്തിൻ്റെ മഹത്വവുമാണ് ഇവിടെ ഊന്നി പറഞ്ഞിരിക്കുന്നത്. രണ്ടാമതായി, യേശുവിൻ്റെ ജീവൻ ഞങ്ങളുടെ മർത്യ ശരീരത്തിൽ വെളിപ്പെടേണ്ടതിന് യേശുവിൻ്റെ മരണം എപ്പോഴും ഞങ്ങളുടെ ശരീരത്തിൽ വഹിക്കുവാൻ താല്പര്യപ്പെടുന്നു. 2 കൊരിന്ത്യർ 4:11. യേശുവിൻ്റെ ജീവൻ ഞങ്ങളുടെ മർത്യ ശരീരത്തിൽ വെളിപ്പെടണം എന്നത് പൗലോസ് ശ്ലീഹായുടെ ആഗ്രഹവും അദ്ദേഹത്തിന് നമ്മോടുള്ള ആഹ്വാനവുമാണ്. ഇത് യേശുവിൻ്റെ മുഖത്ത് വെളിപ്പെടുന്ന ദൈവതേജസ്സിൻ്റെ പ്രഭയാണ്. ഈ പ്രഭ ആന്തരികമായി നിറയുമ്പോൾ ക്രിസ്തുവിൻ്റെ ജീവൻ നമ്മിൽ നിറയുകയാണ്. ഈ ജീവന്റെ നിറവ് നേടുവാൻ ക്രിസ്തുവിൻ്റെ മരണം എപ്പോഴും ശരീരത്തിൽ ഏറ്റുവാങ്ങണം എന്ന് പൗലോസ് ശ്ലീഹ പറയുന്നു. ക്രിസ്തുവിൻ്റെ മരണം എന്നത് അവൻ്റെ കഷ്ടതകളുടെ ആകത്തുകയാണ്, സഹനത്തിൻ്റെ സമാഹാരമാണ്. ജീവിതത്തിൽ കടന്നു വരുന്ന കഷ്ടതകളെ നാം സഹിക്കുമ്പോൾ അത് ക്രിസ്തുവിൻ്റെ മരണത്തിൽ നമ്മെ പങ്കാളികളാക്കുകയാണ്. ആ പങ്കാളിത്തത്തിലൂടെ ക്രിസ്തുവിൻ്റെ ജീവനാണ് നമ്മിൽ നിറയുന്നതെന്ന് പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നു. ഈ ജീവനിൽ നാം നിറയുമ്പോൾ പുറത്തെ മനുഷ്യൻ ക്ഷയിക്കുകയും അകത്തെ മനുഷ്യൻ പുതുക്കം പ്രാപിക്കുകയും ചെയ്യുന്നു. മൂന്നാമതായി, യേശുക്രിസ്തുവിനോട് കൂടി ഞങ്ങൾ ഉയർത്തെഴുന്നേൽക്കും എന്ന പ്രത്യാശ ഞങ്ങളിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്നു. 2 കൊരിന്ത്യർ 4:14. ക്രിസ്തീയ ജീവിതത്തിൽ കർത്താവിനോടുകൂടി ഉയർക്കുമെന്നുള്ള പ്രത്യാശയിൽ വളരുന്ന ക്രിസ്ത്യാനിക്ക് ഭൗതിക ജീവിതത്തിൻ്റെ ഏത് തരം പ്രലോഭനത്തെയും നിസ്സാരമായി തകർത്ത് മുന്നേറുവാൻ സാധിക്കും. ആകയാൽ പരിശുദ്ധനായ പൗലോസ് ശ്ലീഹായെ പോലെ പുറമേയുള്ള മനുഷ്യനെ ക്ഷയിപ്പിച്ചും അകമേയുള്ള മനുഷ്യനെ നാൾക്കുനാൾ പുതുക്കിയും ജീവിതത്തിൽ മുന്നേറുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.